ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് റേഷൻ അരിയും പച്ചരിയും കൂടി ഒരേ അളവിലെടുത്ത് നല്ല സോഫ്റ്റായ ഓട്ടട ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ആ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റേഷൻ അരിയും ഒരു ഗ്ലാസ് പച്ചരി കേട്ടോ ഞാനെടുത്തത്. അപ്പോൾ അത് തലേന്ന് വെള്ളത്തിലിട്ട് നല്ലോണം കുതിർന്ന ശേഷം ഒരു മുറി തേങ്ങ കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകുകയാണ്. ഒരു മുറി തേങ്ങ തന്നെ വേണം കേട്ടോ. ചെറിയ തേങ്ങ ആണെങ്കിൽ ഒരു മുറി തന്നെ വേണം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ച് നിങ്ങൾക്ക് കാണിച്ച് വീഡിയോ എടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു മുറി തേങ്ങ ഫുള്ളും ചിരകി. അപ്പം അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങ ഇട്ട് ഒരു കയ്യിൻ്റെ ഒരു പിടി, അതിൽ രണ്ട് പിടി ചോറ് കേട്ടോ. സാധാ നമ്മൾ തലേന്നത്തെ ചോറുണ്ടായാലും അതും തേങ്ങയും ഇട്ടിട്ട് നല്ലോണം അരക്കുക. നല്ല നല്ലോണം അരക്കണം കേട്ടോ. ഒരു നല്ല വെള്ളം ഉണ്ടാവരുത്, നല്ല കുറച്ച് അരയാനുള്ള വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഒന്നാം വെച്ച് അരച്ച് രണ്ടാമത്തെ വട്ടം അരക്കുക കേട്ടോ. അങ്ങനെ അതും കൂടി അരച്ച് വരട്ടെ. ഇതാ ഇത്ര വെള്ളമേ പാടുള്ളൂ കേട്ടോ, അരയാനുള്ള വെള്ളം. ഇതാ ഇത് ഇങ്ങനെ ഒരു പരുവമാണ്, നല്ല ലൂസും ആവാൻ പാടില്ല ആ രീതിയിലേക്ക് കേട്ടോ. അപ്പോൾ വെള്ളം അടുപ്പത്ത് തിളച്ച് നിൽക്കുന്നുണ്ട്. അതിൽ ഈ കയ്യിലിന് ഒന്നര കയ്യിൽ വെള്ളം കേട്ടോ, നല്ല തിളച്ച വെള്ളമാണ്. അത് ഇതിലേക്ക് ഇട്ട് ഒഴിച്ച് നല്ലോണം ഇളക്കുക കേട്ടോ. നല്ലോണം അപ്പം തന്നെ മിക്സ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. അങ്ങനെ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പ് ഇടുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. കുറച്ച് മതി. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് ചുട്ട് നോക്കാം കേട്ടോ. ചട്ടി നല്ല ചൂടായതിന് ശേഷം ഒന്ന് വെള്ളം കുടഞ്ഞ് നോക്കുക. അപ്പോൾ നല്ല ആവിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു കയ്യിൽ അത് ഞാൻ ഒഴിച്ചിട്ടോ. അത് മൂടി വെക്കാൻ ആയിട്ടില്ല. അങ്ങനെ ഓരോ ഓട്ടം ഓട്ടമായി ഇങ്ങനെ വരുമ്പോൾ അടച്ച് വെച്ചാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരണം. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഇതാ കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഉണ്ടാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ എന്നോട് പറയണം. ഇതെല്ലാവർക്കും അറിയായിരിക്കും. എന്തോ എനിക്കെന്തോ ഇത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഞാൻ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പച്ചരി മാത്രം ഉണ്ടാക്കിയാൽ അവർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനെ രണ്ടും കൂടി മിക്സാക്കി കഴിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അങ്ങനെ ഓട്ടട ഏകദേശം ചുട്ട് കഴിയാനായി ആയി വരുന്നുണ്ട്. ഓരോന്നോരോന്നിങ്ങനെ ചുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് കറിയും വേണം. അതിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഓട്ടട ഇങ്ങനെ മാവ് ഒഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കണം കേട്ടോ ചട്ടി. ഞാൻ അതിന് കൂട്ടാൻ കറിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ തക്കാളി കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒന്നുമില്ല, തക്കാളിയും പച്ചമുളകും കറിവേപ്പിന്റെ ഇലയും മാത്രം കേട്ടോ. എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് തക്കാളി ഇതാ ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് കൊടുത്ത് കടുകിട്ട് കറിവേപ്പിന്റെ ഇല ഇടുക കേട്ടോ. അതിട്ട് തക്കാളി അതിലേക്ക് നല്ലോണം ഇട്ട് കുറച്ച് ഉപ്പിട്ട് അടച്ച് വെക്കുക കേട്ടോ. അടച്ചിട്ടിട്ട് ഒന്ന് വാടി വരുന്നതിനൊന്ന് അടച്ച് വെക്കുക. അതാ കണ്ടില്ലേ, നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും അല്ലേ? ഉണ്ടാക്കിയാൽ അത് പറയണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. വേറെ ഞാൻ ഇതിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഒട്ടടയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂടോടൊക്കെ കഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി വെക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പച്ചരി കുറച്ചുള്ളൂ വിചാരിച്ച് ഉണ്ടാതെ ഉണ്ടാക്കാതെ നിൽക്കണ്ട. നമ്മളെപ്പോലത്തെ പാവങ്ങൾക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.